കിട്ടിപ്പോയി.
ഏ, അമ്മൂമ്മ എന്താ ഇതുവഴി?
ഏയ്, ഒന്നുമില്ല.
അയ്യടാ, മായാവിയെ കിട്ടിയോ? എന്നിട്ടെന്താ ഒരു സന്തോഷമില്ലാത്തത്?
എന്താണെന്നറിയില്ല, ഒരു സന്തോഷം തോന്നുന്നില്ലടോ. മൊത്തം നിരാശ. നേരത്തെ മായാവിയെ കിട്ടിയപ്പോഴൊക്കെ കുപ്പി പൊട്ടി എന്നോർക്കുമ്പോ
ആ, അതുള്ളതാ.
ഇത്തവണയും പൊട്ടുമോ എന്നൊരു ടെൻഷൻ.
പൊട്ടില്ല എന്ന് പറയാൻ പറ്റില്ല.
ചുരുക്കി പറഞ്ഞ സന്തോഷമില്ല, ടെൻഷനേ ഉള്ളൂ.
ഇതിനെയാണ് ഡിപ്രഷൻ എന്ന് പറയുന്നത്.
ഡിപ്രഷറോ?
പ്രഷറല്ല, ഡിപ്രഷൻ. ഒറ്റ വഴിയേയുള്ളൂ, സന്തോഷം കിട്ടുന്ന വേറെ കാര്യങ്ങൾ ചെയ്യുക. ഞാനിതാ വരുന്നു.
ഏ, നീ പോവുകയാണോ? സന്തോഷം കിട്ടുന്ന കാര്യം
അല്ലെന്നേ, ഇപ്പ വരാം.
മണ്ടനാണെങ്കിലും ലുട്ടാപ്പിക്ക് ചില കാര്യങ്ങളിൽ അറിവുണ്ട്. ആ, വന്നല്ലോ.
എന്താ ഇതങ്ങോട്ട് പിടി.
ഏ, ഇതെന്താ?
പാറ നെല്ലിക്ക. എറിഞ്ഞാൽ പാറയാകുന്ന നെല്ലിക്കയാ. ദാ കണ്ടോ?
ഏ, മരം പാറയായി.
ഇതുപോലെ ആ പിള്ളേരെ എറിഞ്ഞ് പാറയാക്കാം.
ഛേ, ഏറ് കൊണ്ടില്ല. ദേ അവനതെടുത്തു.
ഏ, തിന്നുമോ?
ഇല്ല, തിരിച്ചെറിഞ്ഞു. മാറിക്കോ. ഏ, ചതിച്ചു, ഏറ് കൊണ്ടു.
അയ്യോ, അമ്മൂമ്മ കല്ലായി.
ഇപ്പോ സന്തോഷം തോന്നുന്നുണ്ടോ അമ്മുമ്മേ? <laughs>